പന്തുകൊണ്ട് സുവർഗം കെട്ടിയതിൽ പന്തുകൊണ്ട് മാളിക തീർത്ത് പന്തിന്റെ അത്തറ് പൂശി പന്തിന്റെ പടപ്പാട്ട് പാടി പന്തിന്റെ മുഹബത്ത് കൊണ്ട് ബിരിയാണി വെച്ച് സൽക്കാര പെരുമ തീർത്ത് നാലും 48ഉം 400ഉം പേർക്ക് വിരുന്നൊരുക്കിയ പന്ത് കളി കണ്ട് പിരാന്തായ ആ നാടില്ലേ, ഇജ്ജും കജ്ജും പജ്ജും നെജ്ജും പറയുന്ന ഒരു നാട്. അടിമച്ചങ്ങലയുമായി വന്ന ബ്രിട്ടൻ പട്ടാളത്തെ വാഴക്കൂമ്പ് വെട്ടുന്നത് പോലെ വെട്ടിക്കെടുത്ത് കോട്ടക്കുന്നിന്റെ മുകളിൽ അടക്കം ചെയ്ത ആ വലിയ പ്രമാണിമാരില്ലേ, പൂക്കോയത്തങ്ങൾ കെട്ടിക്കൊടുത്ത ഏലസിന്റെ കരുത്തിൽ ഒരു വെടിയും ഞങ്ങളുടെ ഇടനെഞ്ചു തുളക്കില്ല. ഇനി തുളച്ചാൽ തന്നെ പടച്ചോന്റെ കിതാബിൽ ചുവന്ന പട്ടുചാർത്തുന്ന ഷഹീദന്മാരായ ഞങ്ങൾ ജന്നത്തിലുണ്ടാകും എന്നുറപ്പിച്ച് പേടിയോട് പോടാ എന്ന് പറഞ്ഞ ആ ആൺകുട്ടികളില്ലേ, അതെ, മലപ്പുറത്തിന്റെ സുവർഗ ഭൂമികയിൽ നിന്നും അവർ വരുന്നു. ഗോൾ വലക്ക് മുന്നിൽ കാവൽ നിൽക്കുന്ന നിഖിൽ, പ്രതിരോധത്തിൽ പൊട്ടാത്ത ചങ്ങലക്കെട്ടുകളുമായി സഫീർ, പിന്നെ സഫുവാനും വിപിനും സാമുവലും അലിയും ബിനീഷും അച്ചുടവും ആന്റണിയും ബൂട്ടുകെട്ടി. കണ്ടവരും കേട്ടവരും പറഞ്ഞത് സൂപ്പറാണ്, കളിക്കമ്പക്കാരും പറഞ്ഞത് സൂപ്പറാണ്, കളി എഴുത്തുകാർ എഴുതി വെച്ചത് സൂപ്പറാണ്, കളി പറച്ചിലുകാരും കൈയടിച്ചവരും കഥ പറഞ്ഞവരും പറഞ്ഞു അവർ തന്നെയാണ് സൂപ്പർ. സൂപ്പറിൽ സൂപ്പറായ അസാസ് LED light super studio Malappuram ഇന്ന് മൈതാനത്തിന്റെ ഒരു ചേരിയിൽ.